എല്ലാവർക്കും ദേവീ കൃപയുണ്ടാവട്ടെ. ദേവീ കൃപയാൽ എല്ലാവർക്കും എല്ലാ നന്മകളും ലഭിക്കട്ടെ. ഞാൻ ദേവിദാസൻ. നിങ്ങൾക്കെല്ലാവർക്കും ദേവീ കൃപ ജ്യോതിഷവും ജീവിത വിജയവും എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം uthrattathi നക്ഷത്രക്കാരെക്കുറിച്ചാണ്. uthrattathi നക്ഷത്രക്കാരുടെ ജന്മ അനുജന്മ നക്ഷത്രങ്ങൾ, ദശാഫലങ്ങൾ, ഭാഗ്യരത്നം, ഭാഗ്യനിറം, ഭാഗ്യസംഖ്യ, ജീവിതത്തിലെ വിവിധ ദശാകാലങ്ങൾ എന്നിവയെല്ലാം പറ്റിയാണ്. ധീരതയും സാഹസികതയും പ്രകടിപ്പിക്കുന്നവരാണ് uthrattathi നക്ഷത്രക്കാരിൽ മിക്കവരും. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളിൽ പോലും സമചിത്തത പാലിക്കുവാനും പ്രതിസന്ധികളെ വിജയകരമായി നേരിടുവാനും ഇവർക്ക് കഴിവുണ്ട്. എല്ലാവരോടും സ്നേഹമായി പെരുമാറുകയും ആർക്കും ഉപദ്രവമുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യും. ബുദ്ധിസാമർഥ്യവും കഴിവും ഉണ്ടായിരിക്കും. എല്ലാ വിഷയത്തെപ്പറ്റിയും സാമാന്യമായ അറിവ് നേടും. നീതിനിഷ്ഠതയുണ്ടാകും. സത്യസന്ധത പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. മാതാപിതാക്കളോട് പ്രത്യേകമായ സ്നേഹവും ബഹുമാനവും ഉണ്ടാകും. സ്വജനങ്ങളുമായി അടുപ്പക്കുറവും ഉണ്ടാകും. വിദേശ സഞ്ചാരം ചെയ്യുകയും വിദേശത്ത് സെറ്റിലാവുകയും ചെയ്യും. പ്രായോഗിക ബുദ്ധി കൂടുതലായി ഉണ്ടാകും. തുടർച്ചയായി അധ്വാനിക്കും. എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീരുന്നതുവരെ അതിനായി അധ്വാനിക്കും. ഉദ്യോഗ ജീവിതത്തിൽ വളരെയധികം ശോഭിക്കും. ഉയർന്ന നിലയിലുള്ളവരുമായി അടുപ്പത്തിൽ കഴിയും. സാമാന്യം പുഷ്ടിയുള്ള ശരീരപ്രകൃതിയും വ്യായാമങ്ങളിലും കായിക വിനോദങ്ങളിലും താല്പര്യവും ഉണ്ടാകും. പത്ത് വയസ്സുവരെ ഇടയ്ക്കിടെ ചെറിയ അസുഖങ്ങളുണ്ടാകും. ഈ കാലം കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാകുന്ന കാലവുമാണ്. പത്ത് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള കാലത്ത് ഭാവി ജീവിതം വിജയകരമാക്കാൻ ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തും. ഉന്നത വിദ്യാഭ്യാസം, മെച്ചമായ ജോലി, ഉയർന്ന പദവിയിലുള്ളവരുമായി സ്നേഹബന്ധം തുടങ്ങിയ ഈ കാലത്ത് നേടുവാൻ കഴിയും. മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഈ കാലം നല്ലതാണ്. ഇരുപത്തിയേഴ് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സിലുള്ള കാലത്ത് രോഗപീഠകൾ, അപകടങ്ങൾ, ധനനഷ്ടം തുടങ്ങിയവയും യാദൃശ്ചിക സംഭവം മൂലം നേട്ടങ്ങളും ഉണ്ടാകും. മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ അമ്പത്തിമൂന്ന് വയസ്സുവരെയുള്ള കാലം സുഖവും സമൃദ്ധിയും നേടാനാകും. ജോലി സംബന്ധമായ ഉയർച്ച, ധനലാഭം, കുടുംബസുഖം തുടങ്ങിയവ ഈ കാലത്ത് അനുഭവപ്പെടും. അമ്പത്തിമൂന്ന് വയസ്സ് മുതൽ അറുപത്തൊമ്പത് വയസ്സിലുള്ള കാലത്ത് വ്യവസായം, കൃഷി തുടങ്ങിയവ കൊണ്ട് ധനം നേടാനാകും. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. അറുപത്തൊമ്പത് വയസ്സിന് ശേഷം ആരോഗ്യക്കുറവും അപകടങ്ങളും സൂചിക്കപ്പെടുന്നു. വിട്ടുവീഴ്ച മനോഭാവം കൂടുതലായി ഉള്ളതുകൊണ്ട് ജീവിത പങ്കാളിയുമായി സ്നേഹത്തിൽ കഴിയുവാൻ ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. വിവാഹ ജീവിതത്തിൻ്റെ വഴിത്തിരിവായി തീരുകയും ചെയ്യും. അതിനുശേഷം കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ബന്ധുബലം കൊണ്ട് പല നേട്ടങ്ങളും ഉണ്ടാവും. വിവാഹത്തിന് ശേഷം ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും അകന്നു പോകാനും ഇടയുണ്ട്. സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കുവാനും തയ്യാറാവുകയും അതുപോലെ തന്നെ വിരോധം തോന്നുന്നവരോട് വളരെ കർക്കശമായി പെരുമാറുകയും ചെയ്യും. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമ്പോൾ സന്തോഷിക്കുകയോ തകർച്ച വരുമ്പോൾ ദുഃഖിക്കുകയോ ചെയ്യുകയില്ല.
മീനക്കൂറിലാണ് uthrattathi നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ശനിയാണ് ദശാനാഥൻ. മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്നോ അപകടപ്പെടുത്തണമെന്നോ ഉള്ള ചിന്താഗതി ഇവർക്കുണ്ടായിരിക്കുകയില്ല. ഇവർ വലിപ്പ ചെറുപ്പം നോക്കാതെ എല്ലാവരുമായി സഹകരിക്കുന്ന സ്വഭാവമായിരിക്കും. പൊതുവിജ്ഞാനം സമ്പാദിക്കുന്നതിലും അത് ബുദ്ധിപരമായി കൈകാര്യം ചെയ്യുന്നതിലും ഇവർ സമർത്ഥന്മാരായിരിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസം നേടും. അഥവാ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണെങ്കിൽ അവർ പല കാര്യങ്ങളും വിദ്യാസമ്പന്നന്മാരെ പോലെ പെരുമാറുകയും ചെയ്യും. uthrattathi നാളുകാർ ഒരിക്കലും അലസന്മാരായി തീരുകയില്ല. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ഇവർ പിന്തിരികയും ചെയ്യുകയില്ല. നിരാശബോധം ഇവരെ സ്പർശിക്കുകയില്ല. ഉദ്യോഗ ജീവിതത്തിൽ വളരെയധികം ശോഭിക്കും. അധികാരികളുടെ പ്രീതിക്കും പ്രശംസയ്ക്കും ഇവർ മുൻഗണന ലഭിക്കും. ബന്ധുക്കളെ കൊണ്ട് അഭിമാനിക്കത്ത പലതും ഇവർക്കുണ്ട്. uthrattathi നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇവയ്ക്ക് പുറമെ വിശേഷങ്ങളായി പലവിധം കാര്യങ്ങളുണ്ട്. അവർ കുടുംബത്തിന് ഭൂഷണമായിരിക്കും. ഏറ്റവും മാന്യമായ വിധത്തിൽ ആരോടും പെരുമാറുന്നവരായിരിക്കും uthrattathi നാളിലെ സ്ത്രീകൾ. ഉദ്യോഗരംഗത്താണെങ്കിൽ ഇവർ അസാമാന്യമായ കഴിവ് പുലർത്തുന്നു. സന്താന സൗഭാഗ്യത്തിൽ ഇവർ വളരെ അനുഗ്രഹീതകളുമായിരിക്കും. അശ്വതി, karthika, മകയിരം, പൂരാടം ഈ നക്ഷത്രക്കാരുമായി uthrattathi നാളുകാർക്ക് കൂട്ടുബന്ധങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഏർപ്പെടുന്നത് നല്ലതല്ല. ശനിദശയിലാണ് uthrattathi നക്ഷത്രക്കാർ ജനിക്കുന്നത്. ഏകദേശം പത്ത് വയസ്സ് വരെ ഇവർക്ക് ശനിയായിരിക്കുന്നു. തുടർന്ന് പതിനേഴ് വർഷം ബുധദശ, പിന്നീട് ഏഴ് വർഷം കേതുദശ, പിന്നീട് ഇരുപത് വർഷം ശുക്രദശ, പിന്നീട് ആറ് വർഷം ആദിത്യദശ, പിന്നീട് ചന്ദ്രദശ പത്ത് വർഷം, കുജദശ ഏഴ് വർഷം, രാഹുർദശ പതിനെട്ട് വർഷം. ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ നടക്കുന്നു. ആദിത്യൻ, കുജൻ, കേതു എന്നീ ദശകളിലും അപഹാരങ്ങളിലും ഈ നാളുകാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. നക്ഷത്രനാഥനായ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നിത്യവും ചെയ്യുന്നത് നല്ലതാണ്. രാശിനാഥൻ വ്യാഴമാണ്. ആയതിനാൽ ഉത്രട്ടാതിയും വ്യാഴവും ഒത്തുവരുന്ന ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം ഉത്തമമായിരിക്കും. ശനിയാഴ്ച വ്രതവും അന്നദാനവും ഐശ്വര്യപ്രദവുമാണ്. അശ്വതി, karthika, മകീരം, ചിത്തിര, ചോതി എന്നിവ uthrattathi നാളുകാർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. അഹിർബുദ്ധന്യാണ് നക്ഷത്ര ദേവത. ഈ ദേവതയെ നിത്യവും ഭജിക്കുന്നത് ശ്രേയസ്കരമായിരിക്കും. ഓം അഹിർബുദ്ധന്യായ നമഃ, ഇതാണ് ദേവതാ മന്ത്രം. ഗണം മനുഷ്യഗണം, യോനി സ്ത്രീയോനി, മൃഗം പശു, ഭൂതം ആകാശം, പക്ഷി മയിൽ, വൃക്ഷം കരിമ്പന. ഭാഗ്യസംഖ്യ എട്ട്, രത്നം ഇന്ദ്രനീലം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയുവാൻ ദയവായി വിശ്വാസികൾ മാത്രം ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നിർത്തുന്നു. നന്ദി, നമസ്കാരം.